നെയ്ത്തുകാരനും ഭൂതവും. ഒരിടത്ത് ഒരു നെയ്ത്തുകാരൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം അയാളുടെ നെയ്ത്ത് യന്ത്രങ്ങൾ ഒടിഞ്ഞുപോയി. നെയ്ത്ത് യന്ത്രങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒരു മരം വെട്ടുവാൻ വേണ്ടി അവൻ കാട്ടിലേക്ക് പോയി. അവിടെ ഒരു വലിയ ഇലവുമരം കണ്ടു. അങ്ങനെ നെയ്ത്തുകാരൻ അത് വെട്ടാൻ തുടങ്ങി. ആ മരത്തിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. മരം വെട്ടാതിരുന്നാൽ നെയ്ത്തുകാരന് അയാൾ ചോദിക്കുന്നത് എന്തും നൽകാമെന്ന് ഭൂതം പറഞ്ഞു. നെയ്ത്തുകാരന് സംശയമായി. താൻ തൻ്റെ ഭാര്യയോട് ചോദിച്ചിട്ട് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് അവൻ മടങ്ങി. വഴിക്ക് വെച്ച് നെയ്ത്തുകാരൻ അയാളുടെ കൂട്ടുകാരനെ കണ്ടു. കൂട്ടുകാരനോട് ഭൂതത്തിൻ്റെ വാഗ്ദാനം അറിയിച്ചു. കൂട്ടുകാരൻ നെയ്ത്തുകാരനോട് ഒരു രാജ്യം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. കൂട്ടുകാരൻ മന്ത്രിയുമായിക്കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷെ നെയ്ത്തുകാരൻ ഭാര്യയോട് ചോദിക്കാതെ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് നേരെ ഭാര്യയുടെ അടുത്ത് ചെന്ന് എല്ലാ കാര്യവും വിസ്തരിച്ചു പറഞ്ഞു. കൂട്ടുകാരൻ ഉപദേശിച്ചതായാലോ എന്ന് ചോദിക്കുകയും ചെയ്തു. അത് കേട്ട ഭാര്യ പറഞ്ഞു, രാജ്യഭാരം നമുക്ക് നന്നല്ല, നമുക്ക് നമ്മുടെ തൊഴിൽ തന്നെ മതി. അതുകൊണ്ട് കൂടുതൽ ജോലി ചെയ്യാനായി ഒരു തലയും രണ്ട് കൈകളും കൂടി ആവശ്യപ്പെടുക. രണ്ട് കൈകളുണ്ടായാൽ നമുക്ക് രണ്ട് വസ്ത്രം ഒന്നിച്ച് നെയ്യാനാവുമല്ലോ. അപ്പോൾ കൂടുതൽ പണം സമ്പാദിക്കാം, കൂടുതൽ മാന്യമായി കഴിയുകയും ചെയ്യാം. ഇത് കേട്ട നെയ്ത്തുകാരൻ തിരിച്ചു ചെന്ന് ഭൂതത്തോട് ഒരു തലയും രണ്ട് കൈകളും വേണമെന്നാവശ്യപ്പെട്ടു. ഭൂതം അത് സമ്മതിച്ചു, അത് നൽകുകയും ചെയ്തു. അങ്ങനെ രണ്ട് തലകളും നാല് കൈകളുമായി നെയ്ത്തുകാരൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. പക്ഷെ എന്തു പറ്റിയെന്നോ, രണ്ട് തലകളും നാല് കൈകളുമുള്ള നെയ്ത്തുകാരനെ കണ്ട നാട്ടുകാർ പേടിച്ചുപോയി. ഇതേതോ ഭൂതമാണെന്ന് വിചാരിച്ച് അവർ ആ നെയ്ത്തുകാരനെ അവിടുന്ന് അടിച്ചു ഓടിച്ചു.